നമസ്കാരം, സ്പീഡ് ന്യൂസ് ആരംഭിക്കുന്നു. നോക്കാം വാർത്തകൾ അതിവേഗത്തിൽ. വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ട് KPCC circular. മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞിട്ടും മലപ്പുറം ജില്ലയെ അധിക്ഷേപിച്ചെന്ന മൗദീദി പ്രചരണം ഏറ്റെടുത്ത് KPCC. സർക്കുലറിൽ വയനാട്ടിലെ കേന്ദ്ര അവഗണനയെക്കുറിച്ച് മിണ്ടാതെ കോൺഗ്രസ്. 8 വർഷം കൊണ്ട് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ സർക്കാർ ചെലവഴിച്ചത് 4500 കോടി രൂപയെന്ന് മുഖ്യമന്ത്രി. വൈജ്ഞാനിക സമൂഹത്തിലേക്കുള്ള യാത്രയിലാണ് കേരളമെന്ന് മുഖ്യമന്ത്രി. 30 ഹൈടെക് സ്കൂളുകൾ കൂടി നാടിന് സമർപ്പിച്ചു. ന്യൂനപക്ഷങ്ങളെ LDFിൽ നിന്നകറ്റാൻ ഗൂഢനീക്കമെന്ന് LDF convener TP Ramakrishnan. LDFിനെ ജനങ്ങൾക്കറിയാം, ഗൂഢനീക്കങ്ങൾ വിലപോവില്ല. സംസ്ഥാന സർക്കാരിനോടുള്ള വിരോധത്തിൽ കേന്ദ്രം കേരളത്തിലെ ജനങ്ങളെ ഉപദ്രവിക്കുന്നുവെന്നും TP Ramakrishnan. കോതമംഗലത്ത് സിനിമാ ഷൂട്ടിങ്ങിനിടെ കാടുകയറിയ നാട്ടാന പുതുപ്പള്ളി സാധുവിനെ നാട്ടിലെത്തിച്ചു. ആന പൂർണ്ണ ആരോഗ്യവാൻ. ആനയെ കണ്ടെത്തിയത് ഭൂതത്താൻകെട്ടിന് സമീപത്തെ തേക്കിൻ തോട്ടിൽ നിന്ന്. ഹരിയാന പോളിംഗ് ബൂത്തിൽ ആദ്യ മണിക്കൂറിൽ പോളിംഗ് മന്ദഗതിയിൽ. കർഷക രോഷത്തിന്റെ ആശങ്കയിൽ BJP, പ്രതീക്ഷയോടെ ഇന്ത്യ സഖ്യം. ഛത്തീസ്ഗഡ് നക്സലുകളുമായുള്ള ഏറ്റുമുട്ടലിൽ 31 നക്സലുകളെ വധിച്ചതായി പോലീസ്. ഏറ്റുമുട്ടലിൽ ഒരു DRG ജവാനു പരുക്ക്. നാരായൺപൂർ ദന്തേവാഡ ജില്ലാ അതിർത്തിയിലെ വനത്തിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയ്ക്കിടെയാണ് ഏറ്റുമുട്ടലുണ്ടായത്. 5 സംസ്ഥാനങ്ങളിൽ NIA raid. Delhi, UP, Maharashtra, Assam, Jammu Kashmir എന്നിവിടങ്ങളിലെ 18 പ്രദേശങ്ങളിൽ പരിശോധന തുടരുന്നു. തീവ്രവാദ ബന്ധം സംശയിക്കുന്ന 7 പേർ കസ്റ്റഡിയിൽ. മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കോഴക്കേസിൽ K Surendran കുറ്റവിമുക്തൻ. സുരേന്ദ്രൻ നൽകിയ വിടുതൽ ഹർജി പരിഗണിച്ചാണ് നടപടി. കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതിയുടേതാണ് വിധി. സാഹിത്യകാരൻ MT Vasudevan നായരുടെ വീട്ടിൽ മോഷണം. കോഴിക്കോട് നടക്കാവ് റോഡിലെ കൊട്ടാരം വീട്ടിലാണ് മോഷണം നടന്നത്. വീട്ടിലുണ്ടായിരുന്ന 26 പവൻ സ്വർണം നഷ്ടപ്പെട്ടു. കോട്ടയത്ത് രോഗിയുമായി പോയ ആംബുലൻസ് നിയന്ത്രണം വിട്ട് വീട്ടിലേക്ക് ഇടിച്ചു കയറി മറിഞ്ഞു. രക്തസ്രാവത്തെ തുടർന്ന് രോഗി മരിച്ചു. കോട്ടയം പൊൻകുന്നം അട്ടിക്കലിലാണ് സംഭവം.
പത്തനാപുരത്ത് പുലികളെ തുരത്താൻ പുലിമടയിൽ കയറി വനം വകുപ്പിന്റെ പരിശോധന. പുലികൾക്കായി വനം വകുപ്പ് തെരച്ചിൽ നടത്തുന്ന ദൃശ്യങ്ങൾ കൈരളി ന്യൂസിന്. പുലികളെ നിരീക്ഷിക്കാൻ ക്യാമറ സ്ഥാപിച്ച് വനം വകുപ്പ്. വിതുര മണലിയിലെ ആദിവാസി മേഖലയിൽ കാട്ടാനക്കൂട്ടമിറങ്ങി 4 ആനകളാണ് നാട്ടിലിറങ്ങിയത്. പൊന്മുടി കുളിച്ചിക്കര എസ്റ്റേറ്റിലെ തേയിലത്തോട്ടത്തിലും കാട്ടാനാക്രമണം രൂക്ഷം. മുൻ MLAയും CPIM നേതാവുമായിരുന്ന ആനത്തലവട്ടം ആനന്ദന്റെ ഓർമ്മകൾക്ക് ഇന്ന് ഒരു വയസ്സ്. തിരുവനന്തപുരത്ത് അനുസ്മരണ ചടങ്ങുകൾ നടന്നു. പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുത്തു. പ്രിയ നേതാവ് ആനത്തലവട്ടം ആനന്ദന്റെ ഓർമ്മ പുതുക്കി CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം. ആനത്തലവട്ടത്തിന്റെ വിയോഗം തൊഴിലാളി വർഗത്തിന് നികത്താനാകാത്ത നഷ്ടമാണെന്നും എളമരം കരീം. പ്രതിപക്ഷ നേതാവിന്റെ കൊട്ടേഷൻ ഏറ്റുപിടിച്ച് ചില മാധ്യമങ്ങൾ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ ഇടപെടുന്നുവെന്ന് DYFI സംസ്ഥാന സെക്രട്ടറി VK Sanoj. അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമാണിതെന്നും VK Sanoj. CPIയിൽ ഭിന്നതയില്ലെന്ന് റവന്യൂ മന്ത്രി K Rajan. ഭിന്നത ഉണ്ടെന്ന് പറയുന്നത് മാധ്യമ സൃഷ്ടി. പാർട്ടിയിൽ നടക്കുന്നത് ആരോഗ്യകരമായ ചർച്ച. ADGPയെ മാറ്റി നിർത്തൽ സാധ്യമാകുമെന്ന് കരുതുന്നുവെന്നും മന്ത്രി. മുഖ്യമന്ത്രി ADGPക്കെതിരെ നടപടിയെടുക്കുമെന്ന് വിശ്വസിക്കുന്നയാളാണ് താനെന്ന് SNDP general secretary Vellappally Natesan. Pooram കലക്കിയതിൽ DGPയുടെ report ADGPക്കെതിരാണെന്നും വെള്ളാപ്പള്ളി. പള്ളിപ്പുറം മുഴുത്തിരിയാവട്ടത്ത് KSRTC ബസും ബൈക്കും കൂട്ടിയിടിച്ച അപകടം. യുവാവിന് ദാരുണാന്ത്യം. ആലപ്പുഴ ഭരണിക്കാവ് സ്വദേശി അനൂപ് പ്രകാശാണ് മരിച്ചത്. ചവറയിൽ ഗൃഹനാഥനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവം പ്രതികൾ പോലീസ് പിടിയിൽ. നീണ്ടകര സ്വദേശി അനീഷ്, അൽഫോൺസ് എന്നിവരാണ് പിടിയിലായത്. വീട്ടിലെ ടാപ്പിൽ നിന്ന് വെള്ളമെടുത്ത് സംഘം ചേർന്ന് മദ്യപിച്ച് ചോദ്യം ചെയ്തതിനെതിരെയാണ് മർദ്ദനം. മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടിയെടുക്കുന്ന സംഘത്തിലെ പ്രധാനികളിലൊരാൾ അറസ്റ്റിൽ. ഇടുക്കി കീരിത്തോട് സ്വദേശി സുനീഷാണ് അറസ്റ്റിലായത്. വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി ഇയാൾക്കെതിരെ 26 കേസുകൾ. സർക്കാരിന്റെ ഹൃദ്യം പദ്ധതിയിലൂടെ ജില്ലയിൽ 175 കുട്ടികൾക്ക് ഹൃദയ ശസ്ത്രക്രിയ നടത്തി. 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തിയത്. ഇതുവരെ 635 കുട്ടികളാണ് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
സാമ്പ്രാണിക്കൊടി ടൂറിസം കേന്ദ്രം ഓൺലൈൻ സംവിധാനം ക്രമീകരിച്ച ശേഷം തുറന്ന് പ്രവർത്തിക്കുമെന്ന് കളക്ടർ N Devidas. November 1-ന് ടൂറിസം കേന്ദ്രം തുറക്കാനാവുന്ന വിധം പ്രവർത്തനങ്ങൾ ക്രമീകരിക്കാനും കളക്ടറുടെ നിർദ്ദേശം. ആഡംബര കാറിൽ കടത്തുകയായിരുന്ന വൻ ലഹരി മരുന്ന് എക്സൈസ് സംഘം പിടിച്ചെടുത്തു. വയനാട് കാട്ടിക്കുളത്താണ് സംഭവം. പ്രതി ബംഗളൂരു സ്വദേശി രാഹുൽ റായ് അറസ്റ്റിൽ. 276 ഗ്രാം മാജിക് മഷ്റൂമാണ് പിടിച്ചെടുത്തത്. കടലിൽ കുടുങ്ങിയ വള്ളത്തെയും 40 മത്സ്യത്തൊഴിലാളികളെയും രക്ഷപ്പെടുത്തി ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് റെസ്ക്യൂ സംഘം. അഴീക്കോട് ഫിഷിംഗ് ലാൻഡിംഗ് സെന്ററിൽ നിന്നും ഇന്നലെ പുലർച്ചെ മത്സ്യബന്ധനത്തിന് പോയ വള്ളമാണ് എഞ്ചിൻ നിലച്ച് കടലിൽ കുടുങ്ങിയത്. നിരന്തര കുറ്റവാളികളായ 2 യുവാക്കളെ കാപ്പ നിയമപ്രകാരം ജില്ലയിൽ നിന്നും നാടുകടത്തി. വൈക്കം വെള്ളൂർ സ്വദേശികളെയാണ് കോട്ടയം ജില്ലയിൽ നിന്നും കാപ്പ നിയമപ്രകാരം നാടുകടത്തിയത്. മധ്യവയസ്കനെ കബളിപ്പിച്ച് 99 ലക്ഷം രൂപ തട്ടിയ സംഘത്തിലെ 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പൊന്നാനി സ്വദേശികളായ 3 പേരെയാണ് ചങ്ങനാശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. സംസ്ഥാന സ്കൂൾ ജൂഡോ ചാമ്പ്യൻഷിപ്പിൽ 40 കിലോ വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ നേടി മൈലം GV Raja sports സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥി റോജർ മനോജ്. തുടർച്ചയായി രണ്ടാം തവണയാണ് റോജർ സ്വർണ്ണ മെഡൽ ജേതാവാകുന്നത്. ആരാധകനായ രേണുകാസ്വാമിയുടെ പ്രേതം ജയിലിൽ വേട്ടയാടുകയാണെന്ന് നടൻ ദർശൻ. സ്വപ്നങ്ങളിൽ രേണുകാസ്വാമി വരികയാണെന്നും വേട്ടയാടുകയാണെന്നും ദർശൻ ജയിൽ അധികൃതരോട് പറഞ്ഞു. രേണുകാസ്വാമി കൊലപാതക കേസിൽ അറസ്റ്റിലായ ദർശൻ ഇപ്പോൾ ബെല്ലാരി ജയിലിലാണ്. ഒക്ടോബർ 15, 16 തീയതികളിൽ നടക്കുന്ന ഹാങ്ഷായ് കോപ്പറേഷൻ ഓർഗനൈസേഷന്റെ കൗൺസിൽ ഓഫ് ഹെഡ്സ് യോഗം നടക്കും. യോഗത്തിൽ പങ്കെടുക്കാൻ വിദേശകാര്യമന്ത്രി S Jaishankar പാകിസ്ഥാനിലേക്ക് പോകും. പശ്ചിമേഷ്യയിൽ സംഘർഷം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിൽ ഇന്ത്യൻ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യാൻ മോദി സർക്കാർ സൗകര്യമൊരുക്കുകയാണെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. സർക്കാരിന്റെ നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ വഴി ഏകദേശം 15,000 ഇന്ത്യൻ തൊഴിലാളികളെ ഇസ്രായേലിലേക്ക് അയക്കുന്നുണ്ടെന്നും ഖാർഗെ. ബലാത്സംഗത്തിന് കുറ്റാരോപിതനായ യുദ്ധവിമാന പൈലറ്റിനെ ഇന്ത്യൻ എയർഫോഴ്സ് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചു. സുരക്ഷാ പ്രോട്ടോകോൾ ലംഘനത്തിന് അന്വേഷണ കോടതി കുറ്റം ചുമത്തി. അദ്ദേഹത്തിന്റെ സേവനം അവസാനിപ്പിക്കാത്തത് എന്തുകൊണ്ടാണെന്നും വിശദീകരിക്കണമെന്നാവശ്യം. ഛത്തീസ്ഗഡിലുണ്ടായ ഏറ്റുമുട്ടലിൽ 30 മാവോയിസ്റ്റുകളെ വധിച്ച് സുരക്ഷാസേന. നാരായൺപൂർ ജില്ലയിലുണ്ടായ ഏറ്റുമുട്ടലിലാണ് മാവോവാദികളെ സുരക്ഷാസേന വധിച്ചത്.
മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി BJP നേതാവും മുൻ മന്ത്രിയുമായ ഹർഷവർദ്ധൻ പാട്ടീൽ ശരത് പവാറിന്റെ നാഷണൽ പാർട്ടിയിൽ ഉടൻ ചേരുമെന്ന് പ്രഖ്യാപിച്ചു. അനുയായികളുമായി ചർച്ച നടത്തി അംഗീകാരം നേടിയ ശേഷമാണ് പാട്ടീൽ തീരുമാനം പ്രഖ്യാപിച്ചത്. പൂനെയിലെ ബോപ്തേവ് ഘട്ടിൽ 22-കാരിയായ യുവതിയെ 3 പേർ ചേർന്ന് കൂട്ടബലാത്സംഗം ചെയ്തു. സംഭവത്തിൽ FIR register ചെയ്തു. പ്രതികൾക്കായി തെരച്ചിൽ നടത്തുമെന്നും പോലീസ്. കുടിയേറ്റ തൊഴിലാളികൾക്ക് റേഷൻ കാർഡ് നൽകാനുള്ള അവസാന തീയതി നിശ്ചയിച്ച് സുപ്രീം കോടതി. സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും 6 ആഴ്ച സമയം അനുവദിച്ചു. ഈ സമയപരിധി പാലിക്കുന്നുണ്ടെന്ന് സംസ്ഥാനങ്ങളിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഉറപ്പാക്കണമെന്നും കോടതി. ബംഗളൂരുവിലെ 3 മുൻനിര കോളേജുകൾക്ക് ബോംബ് ഭീഷണി. ഇമെയിൽ വഴി ബോംബ് ഭീഷണി ലഭിച്ചതായി police. BMS college, MS Ramaiah college, BIT college എന്നിവിടങ്ങളിലാണ് ജാഗ്രതാ നിർദ്ദേശം. അമേരിക്കയ്ക്കും ഇസ്രയേലിനുമെതിരെ ആഞ്ഞടിച്ച് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുല്ല അലി ഖമേനി. അമേരിക്ക പേപ്പട്ടിയെന്നും ഇസ്രയേൽ രക്തരക്ഷസെന്നും വിമർശനം. മിഡിൽ ഈസ്റ്റിനെ സുസ്ഥിരതയിലേക്ക് നയിക്കാനായിരുന്നു ഇറാൻ ഇസ്രയേലിൽ നടത്തിയ മിസൈൽ ആക്രമണമെന്ന് ഇന്ത്യയിലെ ഇറാൻ അംബാസഡർ ഇറാജ് ഇലാഹി. ഇസ്രയേലിന്റെ ബലത്തിന്റെ ഭാഷ മനസ്സിലാക്കിയിട്ടുണ്ടെന്നും ഇലാഹി. ഇസ്രയേലിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ജമ്മു കശ്മീരിനെ പാകിസ്ഥാന്റെ ഭാഗമായി ചിത്രീകരിച്ചു. ഇന്ത്യയിൽ നിന്നുള്ള പ്രതിഷേധത്തെ തുടർന്ന് തെറ്റായി ചിത്രീകരിച്ച ഭൂപടം സൈറ്റിൽ നിന്നും നീക്കം ചെയ്തു. ഭൂപടം നീക്കിയെന്നും വെബ്സൈറ്റ് എഡിറ്ററുടെ പിഴവാണെന്നും ഇന്ത്യയിലെ Israel ambassador Reuven Azar. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു ഇന്ത്യയിലേക്കുള്ള അദ്ദേഹത്തിന്റെ ആദ്യ ഉഭയകക്ഷി സന്ദർശനമാണിത്. 6 മുതൽ 10 വരെയായിരിക്കും അദ്ദേഹം ഇന്ത്യയിലുണ്ടാവുക. പാകിസ്ഥാന് മുന്നറിയിപ്പുമായി താലിബാൻ. അഫ്ഗാനിസ്ഥാനിൽ പഴങ്ങളുടെയും പച്ചക്കറികളുടെയും വിളവെടുപ്പ് കാലത്ത് പാകിസ്ഥാൻ വാണിജ്യ തടസ്സം സൃഷ്ടിക്കുന്നതായി താലിബാൻ. തടസ്സം സൃഷ്ടിച്ചാൽ മധ്യേഷ്യയിലേക്കുള്ള പാകിസ്ഥാന്റെ പ്രവേശന കവാടം അടയ്ക്കുമെന്നും അഫ്ഗാൻ. ലോകത്തെ അതിസമ്പന്നരുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തേക്കുയർന്ന മാർക്ക് സക്കർബർഗ്. ആമസോൺ സ്ഥാപകൻ ജെഫ് ബെസോസിനെ പിന്തള്ളിയാണ് സക്കർബർഗിന്റെ മുന്നേറ്റം. യാത്രക്കാരുമായി പറന്നുയരുന്നതിനിടെ വിമാനത്തിന് തീപിടിച്ചു. തെക്കൻ ഇറ്റലിയിലെ ബ്രിഡൻസി എയർപോർട്ടിലാണ് സംഭവം. അടിയന്തര നടപടി സ്വീകരിച്ചതിനാൽ വൻ അപകടം ഒഴിവായി.
Kairali cultural association Dibba യൂണിറ്റും ദിബ ലുലു ഹൈപ്പർ മാർക്കറ്റും സംയുക്താഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഓണാഘോഷം കൈരളി രക്ഷാധികാരിയും ലോക കേരള സഭാംഗവുമായ സൈമൺ സാമുവൽ ഉദ്ഘാടനം ചെയ്തു. വർത്തമാനകാലത്ത് മഹാത്മാഗാന്ധിയെ കേവലം ഒരു വ്യക്തിയായല്ല, ഒരു മനോഭാവമായി സ്വീകരിക്കണമെന്ന് എഴുത്തുകാരൻ P Harindranath. Sharjah Indian association Gandhi ജയന്തിയോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഖത്തറിലെ ബൈക്ക് ഡെലിവറി ബോയ്സിനും ലിമോസിൻ ടാക്സി ഡ്രൈവർമാർക്കുമായി ഡ്രൈവിംഗ് ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. സുരക്ഷാ അവബോധ സെമിനാറിൽ 180ഓളം പേർ പങ്കെടുത്തു. ഖത്തർ മഞ്ഞപ്പടയുടെ ആഭിമുഖ്യത്തിൽ വടംവലി ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നു. ഖത്തർ ഇന്ത്യൻ വടംവലി അസോസിയേഷനുമായി സഹകരിച്ചാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. മഹാത്മാഗാന്ധിയുടെ 155ാമത് ജന്മദിനം OICC Kuwait ആഘോഷിച്ചു. OICC ഓഫീസിൽ വെച്ച് നടന്ന പരിപാടികൾ നാഷണൽ പ്രസിഡന്റ് വർഗീസ് പുതുക്കുളങ്ങര ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിലെ മുൻനിര ശാസ്ത്രജ്ഞ ഡോക്ടർ ടെസി തോമസിന് ഈ വർഷത്തെ മസ്കറ്റ് ഇന്ത്യൻ സോഷ്യൽ ക്ലബിന്റെ സാംസ്കാരിക award. Muscat Indian social club മലയാള വിഭാഗം കൺവീനർ അജിത് വാസുദേവന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് അവാർഡ് പ്രഖ്യാപിച്ചത്. അബുദാബി കേരള സോഷ്യൽ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഗൾഫിൽ ആദ്യമായി കലാഭവൻ മണി സ്മാരക നാടൻപാട്ട് മത്സരത്തിന് വേദിയൊരുക്കുന്നു. ശനി ഞായർ ദിവസങ്ങളിലായി വൈകിട്ട് 7 മുതൽ കേരള സോഷ്യൽ സെന്റർ അങ്കണത്തിൽ അരങ്ങേറുന്ന മത്സരത്തിൽ 15ലേറെ നാടൻപാട്ട് സംഘങ്ങൾ മാറ്റുരയ്ക്കും. വിജയുടെ സിനിമാ കരിയറിലെ അവസാന ചിത്രമായ ദളപതി 69 പൂജ ചെന്നൈയിൽ നടന്നു. H വിനോദാണ് ദളപതി 69ന്റെ സംവിധാനം. മലയാളത്തിൽ നിന്നും മമിത ബൈജുവും നരേനും പ്രിയാമണിയും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നു. ജൂനിയർ NTR നായകനായ ദേവരയുടെ കളക്ഷൻ പ്രതീക്ഷകൾക്കപ്പുറമാകുമെന്ന റിപ്പോർട്ട്. വൻ റിലീസാണ് ദേവരയ്ക്ക് രാജ്യമൊട്ടാകെയുണ്ടായിരുന്നത്. ചിത്രം 400 കോടി ക്ലബിലെത്തി എന്നതാണ് പുതിയ റിപ്പോർട്ട്. ഒക്ടോബർ 10-ന് റിലീസ് ചെയ്യാനൊരുങ്ങുന്ന ചിത്രം വേട്ടയ്യനെതിരെ നിയമക്കുരുക്ക്. ചിത്രത്തിലെ ചില സംഭാഷണങ്ങൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് മധുര സ്വദേശി മദ്രാസ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചു. കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി അമൽ നീരദ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രം ബൊഗെയിൻവില്ലയുടെ രണ്ടാമത്തെ ഗാനവും പുറത്ത്. മറവികളെ എന്ന ഗാനമാണിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്.
ധ്യാൻ ശ്രീനിവാസൻ ചിത്രം ഓശാനയുടെ ഫസ്റ്റ് ലുക്ക് മോഷൻ പോസ്റ്റർ പുറത്ത്. NV മനോജാണ് ചിത്രത്തിന്റെ സംവിധാനം. നവാഗതനായ ബാലാജി ജയരാജനാണ് ഓശാനയിലെ കേന്ദ്ര കഥാപാത്രം. എമ്പുരാന്റെ ചിത്രീകരണം 100 ദിവസങ്ങൾ പിന്നിട്ടു. എക്സിൽ ചിത്രം പങ്കുവെച്ച് ഛായാഗ്രാഹകൻ സുജിത് വാസുദേവ്. നിലവിൽ എമ്പുരാന്റെ 7ാം ഷെഡ്യൂൾ ഗുജറാത്തിൽ നടക്കുകയാണ്. നിസാമുദ്ദീൻ നാസർ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രം അർദ്ധരാത്രിയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചു. ചിത്രത്തിൽ അൻവർ സാദത്തും ഡയാന ഹമീദും പ്രധാന വേഷങ്ങളിലെത്തും. കങ്കണ റണൌട്ടിനെതിരെ ഗുരുതരാരോപണവുമായി ഗായകൻ ജസ്ബീർ ജാസി. പഞ്ചാബിനെ തുടർന്നും അധിക്ഷേപിച്ചാൽ കങ്കണയെ തുറന്നു കാട്ടുമെന്ന് ജസ്ബീർ. കങ്കണയെ ആരും കാര്യമായി എടുക്കരുതെന്നും മാനസികമായി നല്ല നിലയിലല്ലെന്നും ജസ്ബീർ. ഏഷ്യൻ മേഖലയിൽ തൊഴിലുകൾ വെട്ടിക്കുറച്ച് സാംസങ്. വിപണിയിൽ കാര്യമായ പുരോഗതി ഉണ്ടാകാത്ത സ്ഥലങ്ങളിലെ ബിസിനസ് ഓപ്പറേഷനുകളാണ് സാംസങ് നിർത്തിവെക്കുക. ആപ്പിൾ ഇന്ത്യയിൽ 4 പുതിയ റീറ്റെയിൽ സ്റ്റോറുകൾ തുറക്കാനുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചു. ഐഫോൺ 16 മുതലുള്ള മോഡലുകൾ ഇന്ത്യയിൽ നിർമ്മിക്കാനും പദ്ധതി പ്രഖ്യാപിച്ചു. ഇന്ത്യയിൽ 5 ദശലക്ഷം ആളുകളെ AI സാക്ഷരത പഠിപ്പിക്കാൻ ഗൂഗിളിന്റെ പിന്തുണയുള്ള AI Samarth Shweta Sharma കുക്രേജയുടെ നേതൃത്വത്തിലുള്ള സെൻട്രൽ സ്ക്വയർ ഫൗണ്ടേഷനാണ് ഈ ലക്ഷ്യത്തിനായി ഗൂഗിളുമായി കൈകോർത്തത്. റഷ്യൻ ഹാക്കർമാരുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് മൈക്രോസോഫ്റ്റുമായി ചേർന്ന് US നീതിന്യായ വകുപ്പ് 107 വെബ്സൈറ്റുകൾ പൂട്ടിച്ചു. നടപടി സ്റ്റാർ ബ്ലിസാർഡ് റഷ്യൻ ഹാക്കർ ഗ്രൂപ്പായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന്. വോയിസ് ഉപയോഗിച്ച് സെർച്ച് ചെയ്യാൻ പറ്റുന്ന ഫീച്ചറുമായി ഗൂഗിൾ ലെൻസ്. പുതിയ അപ്ഡേറ്റ് കഴിയുമ്പോഴാണ് ഇത് ലഭ്യമാകുക. ജെമിനി AIയുമായി ചേർന്നാണ് പുതിയ ഫീച്ചർ പ്രവർത്തിക്കുക. വൻ വിലക്കിഴിവ് പ്രഖ്യാപിച്ച Samsung Galaxy Z Fold 6, Samsung Galaxy Z Flip എന്നീ മോഡലുകൾ വൻ വിലക്കുറവിൽ നൽകും. 7 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പ്രൊഫഷണൽ ഹോക്കി ലീഗ് രാജ്യത്ത് പുനരാരംഭിക്കുന്നു. ഡിസംബർ 28-ന് ആരംഭിക്കുന്ന ഹോക്കി ഇന്ത്യ ലീഗിൽ പുരുഷ വനിതാ വിഭാഗങ്ങളിലും മത്സരമുണ്ട്. സംസ്ഥാന സീനിയർ ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ നിലവിലെ ജേതാക്കളായ തിരുവനന്തപുരം കോട്ടയത്തെ നേരിടും. രണ്ടാം സെമിയിൽ പാലക്കാടും ആലപ്പുഴയും തമ്മിലാണ് മത്സരം. പുരുഷ സെമിയിൽ ആദ്യ കളി തൃശൂരും തിരുവനന്തപുരവും തമ്മിൽ. ഇതോടെ സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു.